നമസ്കാരം. മാസങ്ങൾ നീണ്ട ഒരു ജനകീയ മഹോത്സവത്തിനാണ് കഴിഞ്ഞ ദിവസം തിരശ്ശീല വീണത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും പരാതികളും പരിഭവങ്ങളുമൊക്കെ നിറഞ്ഞു എങ്കിലും രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ഒരു മഹോത്സവമായിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അല്ലെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പിനെ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എത്രയേറെ ഉദ്യോഗസ്ഥർ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഉദ്യോഗസ്ഥർ, കോടിക്കണക്കിന് വോട്ടർമാർ, എന്തെല്ലാം സംവിധാനങ്ങളിലൂടെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഏഴ് ഘട്ടങ്ങളിലൂടെ കടന്നുപോയത്. നാളെ ജനവിധി ആണ്. നാളെ അറിയാം ഇന്ത്യ ആര് ഭരിക്കും എന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിനാല് ദശാംശം രണ്ട് കോടി പേർ വോട്ട് ചെയ്ത് ലോക റെക്കോർഡ് സൃഷ്ടിച്ചു എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ Rajiv Kumar I A S പറഞ്ഞു. ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. എല്ലാ ജി ഏഴ് രാഷ്ട്രങ്ങളുടെയും ചേർത്ത് നോക്കിയാൽ ഒന്ന് ദശാംശം അഞ്ച് തവണ അധികം വോട്ടർമാരാണ് തെരഞ്ഞെടുപ്പിൽ പങ്കാളികളായത്. മുപ്പത്തിയൊന്ന് ദശാംശം രണ്ട് കോടി വനിതാ വോട്ടർമാർ വോട്ട് ചെയ്തതും ലോക റെക്കോർഡാണെന്നും അദ്ദേഹം പറഞ്ഞു. പോളിംഗ് ചുമതലയുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം ഒന്നര കോടി പേരുടെ പങ്കാളിത്തത്തെയും അദ്ദേഹം അഭിനന്ദിച്ചു. ഏഴ് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പ് തീർത്തും സമാധാനപരമായി പൂർത്തിയാക്കാൻ സാധിച്ചത് ഒരു അത്ഭുതമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. താരപ്രചാരകരെ നിയന്ത്രിക്കാൻ പാർട്ടികൾക്ക് നിർദ്ദേശം നൽകി. മാതൃകാ പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ട് കിട്ടിയ നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പരാതികളിൽ തൊണ്ണൂറ് ശതമാനവും പരിഹരിച്ചു എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ Rajiv Kumar പറഞ്ഞു. ഉന്നത നേതാക്കൾക്കെതിരെ അടക്കം കേസെടുത്തു. പരാതികളിൽ നോട്ടീസ് നൽകി. യാതൊരു പക്ഷപാതിത്വവും ആരോടും കാട്ടിയില്ല. പദവി നോക്കാതെ നടപടി സ്വീകരിച്ചു. വ്യാജ വാർത്തകൾക്കെതിരെ ശക്തമായ നടപടിയെടുത്തുവെന്നും Rajiv Kumar വ്യക്തമാക്കി. വോട്ടെണ്ണലിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും അദ്ദേഹം പറഞ്ഞു. രാജ്യത്താകെ പത്തര ലക്ഷം വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് ഉള്ളത്. ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വി നിരീക്ഷണമുണ്ടാകും. നിരീക്ഷകരുടെ മുഴുനീള സാന്നിധ്യവുമുണ്ടാകും. വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾക്ക് മൂന്ന് തലത്തിൽ സുരക്ഷ ഒരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലുമെത്തി പോളിംഗ് സാധ്യമാക്കിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ചൂണ്ടിക്കാട്ടി. വിലമതിക്കാനാവാത്ത സേവനമാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കാഴ്ചവെച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുയർന്ന ചില ആരോപണങ്ങൾ വളരെയധികം വേദനിപ്പിച്ചതായും അദ്ദേഹം പറഞ്ഞു. ജമ്മുകാശ്മീരിൽ നാല് പതിറ്റാണ്ടിനിടെ ഏറ്റവും ഉയർന്ന പോളിംഗ് ഇത്തവണ രേഖപ്പെടുത്തി. അവിടെ വോട്ട് ചെയ്ത എല്ലാവരെയും സല്യൂട്ട് ചെയ്യുന്നു. മണിപ്പൂരിൽ സമാധാനപരമായി നടപടികൾ പൂർത്തിയാക്കി. ജനങ്ങൾ വോട്ട് ചെയ്യാൻ വലിയ ഉത്സാഹം കാഴ്ചവെച്ചു. ഇന്നർ മണിപ്പൂരിൽ എഴുപത്തിയൊന്ന് ദശാംശം ഒൻപത് ആറ് ശതമാനവും ഔട്ടർ മണിപ്പൂരിൽ അൻപത്തിയൊന്ന് ദശാംശം എട്ട് ആറ് ശതമാനം പേരും വോട്ട് രേഖപ്പെടുത്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. നിരവധി പേർ പ്രതിഫലേച്ഛയില്ലാതെ തെരഞ്ഞെടുപ്പിനെ സഹായിച്ചു എന്ന് സച്ചിൻ തെണ്ടുൽക്കർ അടക്കമുള്ളവരുടെ പേരുകൾ പരാമർശിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ചൂണ്ടിക്കാട്ടി. ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള എഴുപത്തിയഞ്ച് പ്രതിനിധികൾ ആറ് സംസ്ഥാനങ്ങൾ സന്ദർശിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം വിലയിരുത്തി. ഒറ്റപ്പെട്ട അക്രമ സംഭവങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്സവ അന്തരീക്ഷമായിരുന്നുവെന്നും Rajiv Kumar പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം അനധികൃതമായി കടത്താൻ ശ്രമിച്ച ആയിരത്തി അൻപത്തിനാല് കോടി രൂപ പിടിച്ചെടുത്തു. ആകെ പതിനായിരം കോടി രൂപ മൂല്യമുള്ള സാധനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയുടെ മയക്കുമരുന്നും പിടികൂടി. ഇതൊന്നും അത്ര നിസ്സാര കാര്യമല്ലെന്നും Rajiv Kumar ചൂണ്ടിക്കാട്ടി.